ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോ ആണ് വണ്ടി, Dio B S six model general service നമ്മൾ കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട് കേട്ടോ. ലൈനറൊക്കെ അത്യാവശ്യം ഉണ്ട്. നമുക്ക് ഈ സർവീസും കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഹോണ്ടയുടെ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ എടുക്കണേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടല്ലോ. എയർ ഫിൽറ്റർ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഇപ്പോഴത്തെ ആ ഇതിൻ്റെ അനുസരിച്ചിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ അറ്റ്മോസ്ഫിയറിൽ പൊടി ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് വന്നതാണ് കേസാണ്. അപ്പോൾ അതൊക്കെ തുടച്ച് ക്ലീൻ ആക്കാം. ലൈൻ മറ്റേ എയർ ഫിൽറ്റർ വലിയ പ്രോബ്ലത്തിലേക്കൊന്നും എത്തിയിട്ടൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിടാം കേട്ടോ. പിന്നെ ക്ലച്ചിനകത്തായാലും വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ക്ലച്ച് വർക്ക് ചെയ്തിട്ട് കിക്കറിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ സെറ്റ് കാര്യങ്ങളൊക്കെ നോർമൽ. ഒരല്പം തേയ്മാനം വന്നിട്ടുണ്ട്. ഈ സൈഡൊക്കെ ചെറുതായിട്ടൊരു ടേപ്പറായിട്ട് തേയ്മാനം ഉണ്ട് ഇതിനകത്തുള്ള. നമുക്ക് തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ റെഡിയാക്കി കയറ്റാം, പരമാവധി ഉപയോഗിക്കാം. പിന്നെ സി വി ടി ക്ലച്ചിൻ്റെ ബാക്കിൽ വന്ന പീസാണ്. അത് ബാക്ക് പോർഷൻ എന്ന് വെച്ചാൽ വെയിറ്റ് സെറ്റ് ക്ലച്ചും കാര്യങ്ങളൊക്കെ വന്ന യൂണിറ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്കത് കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണം വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് എന്ന് പറയാനൊന്നുമില്ല. ഏകദേശം ഒരു എഴുപത്തയ്യായിരം എഴുപത്തി അയ്യായിരത്തിന് മുകളിൽ എഴുപത്തേഴ് രൂപ കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുണ്ട്. എന്നിട്ടും ബെൽറ്റൊക്കെ ഈ പറഞ്ഞ പോലെ ചെറിയൊരു ക്രാക്ക് ഉണ്ട്. പക്ഷെ നമ്മൾ ഇതേപോലെ തന്നെ ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറേ ഉണ്ട്. ഈ സർവീസിലും മാറ്റണ്ട, അതിനുള്ള പ്രശ്നമില്ല. പിന്നെ കാര്യമായിട്ടുള്ള പൊട്ടലിലേക്ക് എത്തിയിട്ടില്ല. കേട്ടോ, പരമാവധി ഉപയോഗിക്കാം എന്നിട്ട് ചെയ്തതാണ്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഞാൻ ഈ ഫുട്ട് റെസ്റ്റ് മൊത്തത്തിൽ കിടന്ന് ഇളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ റേറ്റ് ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ, എത്ര വരും എന്നുള്ളത്. ഐറ്റം അവൈലബിൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ഞാൻ അതനുസരിച്ചിട്ടുള്ള ഇത് പറയാം. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എക്സൈഡിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണത്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. നാല് ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ വോൾട്ടും കൂടി നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. വോൾട്ട് ടെസ്റ്റ് നടത്തുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണത്. പക്ഷെ എന്നാൽ പോലും നമ്മൾ കഴിഞ്ഞ സർവീസിലും എനിക്ക് തോന്നുന്നു ഫെയിൽഡായിട്ടാണ് കാണിച്ചത്. പരമാവധി ഉപയോഗിക്കാം. നമുക്ക് സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബാറ്ററി മാറ്റി വയ്ക്കുക. വെക്കുമ്പോൾ ആമറോണ്ട് വെക്കണതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് കൂടി നമ്മളൊന്ന് അഴിക്കും. ബാക്ക് വീൽ അഴിച്ചെടുക്കാനാണ്. ഫ്രണ്ടും കൂടി അഴിച്ച് നമ്മളൊന്ന് ക്ലിയർ ചെയ്യും. ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്യാമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആക്കും കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ പ്ലഗ് ആയാലും എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ മാറ്റിയേക്കണതാണ്. തൽക്കാലം വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് തന്നെ ക്ലീൻ ചെയ്ത് കയറ്റാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും. പിന്നെ ഫുട്ട് റെസ്റ്റ് നമുക്ക് അഡീഷണൽ ആയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാം. പിന്നെ ബോഡി വൈബ്രേഷൻ ഫൈബർ ബോഡിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ ചെറുക്കിയും കാര്യങ്ങൾ നൂറ് ശതമാനം മാറ്റാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും നമുക്കത് ഒന്ന് ഫ്രണ്ടിൽ നിന്നൊക്കെ ചെറിയ ചെറിയ കിട്ടും, അതൊക്കെ ഒന്ന് അഴിച്ചൊന്ന് റീസെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആക്സിലേറ്റർ കേബിൾ നമുക്ക് തവണത്തേക്കൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇതിൻ്റെ കേബിളുകളേ, ഈ ആക്സിലേറ്റർ കേബിൾ ഈ പറഞ്ഞ പോലെ രണ്ടെണ്ണം മഞ്ഞ ടൈപ്പാണ്, എയും ബിയും രണ്ട് കേബിൾ തന്നെ ലൈഫ് കുറവാണ്. പൊതുവെ ബി എസ് സിക്സ് മോഡൽ വണ്ടിയുടെ ആക്സിലേറ്റർ കേബിൾ കംപ്ലയിൻസ് പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, പരമാവധി ഉപയോഗിക്കുക. തീരെ പറ്റാത്തൊരു സിറ്റുവേഷൻ നമ്മൾ മാറ്റി കളഞ്ഞത്. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.